ഹലോ പ്രേക്ഷകരെ, വീണ്ടും സ്വാഗതം. ജോബ് ഭാജനതയുടെ കഥാപത ഇന്ത്യയിലുടനീളമുള്ള എല്ലാ സർക്കാർ ജോലി അലേർട്ടുകൾക്കും കരിയർ ഡെവലപ്മെന്റ് അപ്ഡേറ്റുകൾക്കുമുള്ള നിങ്ങളുടെ ഏകജാലക കേന്ദ്രം. വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപന അല്ലെങ്കിൽ അനധ്യാപക സർക്കാർ ജോലികൾക്കായി നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അറിയിപ്പ് വിശദാംശങ്ങൾ. ഒരു പ്രധാന നിയമന വിജ്ഞാപനം പുറത്തിറങ്ങി. കേന്ദ്രീയ വിദ്യാലയ സംഘടനും നവോദയ വിദ്യാലയ സമിതിയും ഇന്ത്യയിലുടനീളമുള്ള വിവിധ അധ്യാപന, അനധ്യാപക തസ്തികകളിലേക്കുള്ള നിയമന വിജ്ഞാപനം പ്രഖ്യാപിച്ചു. വിജ്ഞാപനവും ഒഴിവ് വിവരങ്ങളും സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രാലയം, ഇന്ത്യാ ഗവൺമെന്റ്. ജോലി തിരിച്ചുള്ള വിശദാംശങ്ങൾ. അസിസ്റ്റന്റ് കമ്മീഷണർ അൻപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും ബിഎഡും പ്രിൻസിപ്പലായി കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയം. കെ വി എസിന് പരമാവധി പ്രായം അൻപത് വയസ്സും എൻ വി എസിന് നാൽപ്പത്തി അഞ്ച് വയസ്സും. ശമ്പള സ്കെയിൽ ലെവൽ പന്ത്രണ്ട്. പ്രിൻസിപ്പൽ അൻപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും ബി ഇ ഡിയും. വൈസ് പ്രിൻസിപ്പലായി കുറഞ്ഞത് മൂന്ന് വർഷത്തെ സേവനം അല്ലെങ്കിൽ പി ജി ടി ആയി പന്ത്രണ്ട് വർഷത്തെ പരിചയം. പ്രായം മുപ്പത്തി അഞ്ച് മുതൽ അൻപത് വയസ്സ് വരെ. ശമ്പള സ്കെയിൽ ലെവൽ പന്ത്രണ്ട്. വൈസ് പ്രിൻസിപ്പൽ അൻപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും B E D P G D ആയി കുറഞ്ഞത് ആറ് വർഷത്തെ സേവനം അല്ലെങ്കിൽ വൈസ് പ്രിൻസിപ്പലായി മൂന്ന് വർഷത്തെ സേവനം. പ്രായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ. ശമ്പള സ്കെയിൽ ലെവൽ പത്ത്. ബിരുദാനന്തര അധ്യാപകർ ബന്ധപ്പെട്ട വിഷയത്തിൽ അൻപത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദവും ബി എഡ്. പ്രായപരിധി നാൽപ്പത് വയസ്സിൽ കൂടരുത്. ശമ്പള സ്കെയിൽ ലെവൽ എട്ട്. Hindi, English, physics, chemistry, mathematics, biology, economics, history, geography, commerce, computer science, modern Indian ഭാഷകൾ എന്നിവയാണ് വിഷയങ്ങൾ. P G D computer science അൻപത് ശതമാനം മാർക്കോടെ M S C computer science, M C A, M E അല്ലെങ്കിൽ എം ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T, B D. P G D physical education അൻപത് ശതമാനം മാർക്കോടെ എം ബി ഡി. ദേശീയ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് മുൻഗണന. പരിശീലനം നേടിയ ബിരുദ അധ്യാപകർ ബന്ധപ്പെട്ട വിഷയത്തിൽ അൻപത് ശതമാനം മാർക്കോടെ ബിരുദവും സിഡിഇ പേപ്പറിനൊപ്പം ബി ഡിയും രണ്ട്. പരമാവധി പ്രായം മുപ്പത്തി അഞ്ച് വയസ്സ്. ശമ്പള സ്കെയിൽ ലെവൽ ഏഴ്. ഹിന്ദി, ഇംഗ്ലീഷ്, സംസ്കൃതം, ഗണിതം, science, social studies, computer science, physical education, കല, സംഗീതം, പ്രവൃത്തി പരിചയം, വിവിധ പ്രാദേശിക ഭാഷകൾ എന്നിവയാണ് വിഷയങ്ങൾ.
T G T computer science. B C A അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെ ബി ഇ അല്ലെങ്കിൽ B Tech I T B E. T G T physical education. Post ആവശ്യകത അനുസരിച്ച് കായിക പങ്കാളിത്തത്തോടെ ബി പി ഇ ഡി അല്ലെങ്കിൽ integrated B P E D കോഴ്സുകൾ. ടി ജി ടി കലാ വിദ്യാഭ്യാസം അല്ലെങ്കിൽ കല. ബി ഇ ഡിയോടെ ഫൈൻ ആർട്സിലോ ഡ്രോയിംഗ് ആൻഡ് പെയിന്റിംഗിലോ ബാച്ചിലർ ബിരുദം. ടി ജി ടി സംഗീതം. ബി ഇ ഡിയോടെ സംഗീതത്തിൽ ബാച്ചിലർ ബിരുദം. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ. അൻപത് ശതമാനം മാർക്കോടെ ബിരുദവും special education B E D അല്ലെങ്കിൽ തത്തുല്യമായ ആർ സി എ അംഗീകൃത യോഗ്യത. സി ടി ഇ ഡി നിർബന്ധമാണ്. പ്രൈമറി ടീച്ചർ. അൻപത് ശതമാനം മാർക്കോടെ പന്ത്രണ്ട് ക്ലാസും രണ്ട് വർഷത്തെ D E L E D അല്ലെങ്കിൽ B E L E D അല്ലെങ്കിൽ സി ഡി ഇ ഡി പേപ്പറോടെ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ഡിപ്ലോമയും ഒരു. പേ സ്കെയിൽ ലെവൽ ആറ്. മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രായം. പ്രൈമറി ടീച്ചർ സംഗീതം. അൻപത് ശതമാനം മാർക്കോടെ പന്ത്രണ്ട് ക്ലാസും സംഗീതത്തിൽ ബാച്ചിലർ ബിരുദവും. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ. പ്രൈമറി തലത്തിൽ പന്ത്രണ്ട് ക്ലാസും സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ അംഗീകൃത ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റും. C T E D paper ഒരു ആവശ്യമാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ലെവൽ ഏഴിൽ സെക്ഷൻ ഓഫീസറായി ബിരുദവും കുറഞ്ഞത് മൂന്ന് വർഷത്തെ സേവനവും. പേ സ്കെയിൽ ലെവൽ പത്ത്. നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള പ്രായം. ഫിനാൻസ് ഓഫീസർ. ബികോം അല്ലെങ്കിൽ എംകോം അല്ലെങ്കിൽ സി എ ഇന്റർ അല്ലെങ്കിൽ എം ബി എ ഫിനാൻസ് അക്കൗണ്ടുകളിൽ നാല് വർഷത്തെ പരിചയം. പേ സ്കെയിൽ ലെവൽ ഏഴ്. മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള പ്രായം. അസിസ്റ്റന്റ് എഞ്ചിനീയർ. സിവിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ രണ്ട് വർഷത്തെ പരിചയം. പേ ലെവൽ ഏഴ്. മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള പ്രായം. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ. ലെവൽ നാല് ബിരുദവും യു ഡി സി ആയി മൂന്ന് വർഷത്തെ പരിചയവും. പേ സ്കെയിൽ ലെവൽ ആറ്. മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള പ്രായം. ജൂനിയർ ട്രാൻസ്ലേറ്റർ. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ബിരുദാനന്തര ബിരുദം, ട്രാൻസ്ലേഷൻ ഡിപ്ലോമ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ട്രാൻസ്ലേഷൻ പരിചയം. പേ ലെവൽ ആറ്. മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രായം. Senior secretariat assistant. Junior secretariat അസിസ്റ്റന്റായി ബിരുദവും മൂന്ന് വർഷത്തെ പരിചയവും. പേ ലെവൽ നാല്. മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രായം. Junior secretariat assistant.
പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഇംഗ്ലീഷിൽ മിനിറ്റിൽ മുപ്പത്തി അഞ്ച് വാക്കുകൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഹിന്ദിയിൽ മിനിറ്റിൽ മുപ്പത് വാക്കുകൾ ടൈപ്പിംഗ് വേഗത. ലെവൽ രണ്ട് ശമ്പളം. ഇരുപത്തിയേഴ് വയസ്സിന് താഴെയുള്ള പ്രായം. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ഒരു. ഷോർട്ട് ഹാൻഡിൽ മിനിറ്റിൽ നൂറ് വാക്കുകൾ, ടൈപ്പിംഗ് വേഗത നാൽപ്പത്തി അഞ്ച് വാക്കുകൾ എന്നിവയിൽ ബിരുദം. സ്റ്റെനോ ഗ്രേഡ് ആയി അഞ്ച് വർഷത്തെ പരിചയം. ലെവൽ ആറ് ശമ്പളം. മുപ്പത് വയസ്സിന് താഴെയുള്ള പ്രായം. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് രണ്ട്. ഷോർട്ട് ഹാൻഡിൽ മിനിറ്റ് ബിരുദം. ലെവൽ നാല് ശമ്പളം. ഇരുപത്തിയേഴ് വയസ്സിന് താഴെയുള്ള പ്രായം. അപേക്ഷിക്കേണ്ട വിധം. ലിങ്ക് ഇൻ വിവരണം വഴി മാത്രമേ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവൂ. തിരഞ്ഞെടുപ്പ് രീതി. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എഴുത്തുപരീക്ഷ, ബാധകമാകുന്നിടത്തെല്ലാം സ്കിൽ ടെസ്റ്റ്, അഭിമുഖം അല്ലെങ്കിൽ തസ്തികയെ അടിസ്ഥാനമാക്കിയുള്ള രേഖ പരിശോധന എന്നിവ ഉൾപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെ പ്രകടനം അനുസരിച്ച് അന്തിമ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. പ്രധാന തീയതികൾ. ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനൊന്ന്. പ്രധാന നിർദ്ദേശങ്ങൾ. തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിലെവിടെയും ഉദ്യോഗാർത്ഥികളെ പോസ്റ്റ് ചെയ്യാം. ട്രാൻസ്ഫർ അഭ്യർത്ഥനകൾ പരിഗണിക്കില്ല. അപേക്ഷകർ പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവർത്തനപരമായ ആവശ്യകതകൾ എന്നിവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം, പ്രത്യേകിച്ച് പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിന്. പി ഡബ്ല്യു ബി ഡി വിഭാഗക്കാർക്ക് മാത്രം വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് പത്ത് വർഷത്തെ പ്രായ ഇളവ് ലഭിക്കും. കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപന, അഡ്മിനിസ്ട്രേറ്റീവ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. ആധികാരിക അപ്ഡേറ്റുകൾക്കായി ഔദ്യോഗിക വെബ്സൈറ്റുകൾ പിന്തുടരുക, തെറ്റായ വിവരങ്ങൾ ഒഴിവാക്കുക. കണ്ടതിന് നന്ദി. JOB ASPIRANTS CHANNEL. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളെ പിന്തുണയ്ക്കുക. ഒരു അപ്ഡേറ്റും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കുക. ഈ റിക്രൂട്ട്മെന്റിലെ നിങ്ങളുടെ തയ്യാറെടുപ്പിനും വിജയത്തിനും എല്ലാ ആശംസകളും.